ജനുവരി 14, 2029 ഗോവയിലുള്ള പോലീസിൽ യോഗിനി എന്ന് പറയുന്ന പെൺകുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മാതാപിതാക്കൾ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി കേസ് കൊടുക്കുകയാണ്. കേസ് കൊടുത്തതിന് ശേഷം പിന്നീട് പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട്. പിറ്റേ ദിവസം 15-ാം തീയതി ഇവളുടെ ബോഡി തൂങ്ങി മരിച്ച രീതിയിൽ കാണുകയാണ്. കണ്ടപ്പോൾ രക്ഷിതാക്കൾ പറഞ്ഞു ഇത് ഇവളെ കൊലപാതകം ചെയ്തതാണ് എന്ന് പറയുകയാണ്. പോലീസുകാർ പറഞ്ഞു ഇത് സൂയിസൈഡ് അറ്റംപ്റ്റ് ആണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ കേസ് മുഴുവൻ അങ്ങോട്ട് അന്വേഷിക്കാനൊന്നും കഴിയില്ല, ഇവൾ സൂയിസൈഡ് ചെയ്തതാണ് എന്ന് പാരൻസിനോട് പറയുകയാണ്. ഒരിക്കലുമല്ല, അവൾ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ ആഭരണങ്ങൾ ഇട്ടിട്ടായിരുന്നു ഇറങ്ങിപ്പോയത്. അവൾ അവളെ സുഹൃത്തിനെ കാണാനാണ് പോയത്. തൂങ്ങി മരിച്ചപ്പോൾ അപ്പോൾ അവളുടെ ശരീരത്തിൽ അവളെ ആഭരണങ്ങൾ മുഴുവൻ കാണേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. പോലീസുകാർക്ക് ഈ കേസ് അങ്ങോട്ട് അന്വേഷിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവൾ തൂങ്ങി മരിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മാറ്റി മാറ്റി വിടുകയാണ് ചെയ്തത്. പക്ഷേ തൻ്റെ ഏക മകളായതുകൊണ്ട് തന്നെ പാരൻസ് അവിടെ പോലീസ് സ്റ്റേഷനിലോട്ട് കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പുതിയൊരു ഇൻസ്പെക്ടർ ചാർജ് എടുക്കുകയാണ്. ആ ഇൻസ്പെക്ടറിൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞപ്പോഴാണ് ഈ ഇൻസ്പെക്ടർ ഈ കൊലപാതകമാണോ ഇവൾ മരിച്ചത് അഥവാ സൂയിസൈഡാണോ എന്ന രീതിയിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഇൻസ്പെക്ടർ തുടങ്ങിയാണ്. ഇവളെ മൊബൈലിലോട്ട് അവസാനമായി വിളിച്ചത് ആരാണ് എന്ന് അന്വേഷിക്കുകയാണ്. അന്വേഷിച്ച ടൈമിനായിരുന്നു പോലീസുകാർക്ക് തിരിഞ്ഞത് അതൊരു എഞ്ചിനീയറിംഗ് സ്റ്റുഡൻറ്റിൻ്റെ നമ്പറാണ് എന്ന്. നേരെ പോയിട്ട് ഇവൻ്റെ അടുത്ത് പോയി അന്വേഷിക്കുന്ന ടൈമിനാണ് പറഞ്ഞത് ആ നമ്പർ ഞാൻ ഉപയോഗിക്കുന്നില്ല, ആ നമ്പർ എൻ്റെ അടുത്ത് നിന്ന് കളവ് പോയിട്ട് കുറച്ച് ഏതാനും മാസങ്ങൾക്ക് മുകളിലായി എന്ന് പറയുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ആ നമ്പർ വെച്ച് അന്വേഷിക്കുന്ന ടൈമിലാണ് ഇവർക്കൊരു കാര്യം തിരിഞ്ഞത്, ഒരു സ്ത്രീയെ വിളിച്ചിട്ട് ഈ നമ്പറിൽ നിരന്തരമായി വിളിക്കുന്നുണ്ട് എന്ന്. പെട്ടെന്ന് തന്നെ ഈ സ്ത്രീയുടെ അടുത്ത് പോയിട്ട് കാര്യങ്ങളും കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്നുണ്ട് ഇവൻ ആരാണ് എന്ന്. ഈ നമ്പറിൻ്റെ ലൊക്കേഷൻ നോക്കുകയാണെങ്കിൽ ഒരു ടൈമിന് ഒരു ലൊക്കേഷനാണ്, പിന്നീട് വേറെ ലൊക്കേഷൻ ആയിരിക്കും. ലൊക്കേഷൻ മാറി മാറി മാറിയിട്ടാണ് ഈ നമ്പർ നിൽക്കുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ ഈ വിളിക്കുന്ന സ്ത്രീൻ്റെ അടുത്ത് പോയി ചോദിച്ച ടൈമിനാണ് പറഞ്ഞത് ഈ നമ്പറിലുള്ള ആൾ എന്നെ ധാരാളം ടൈം ഭീഷണിപ്പെടുത്തി റേപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത് എന്ന് വെച്ച് പറയുകയാണ്. നിങ്ങൾക്ക് ഇതാരാണ് എന്ന് അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് ഇതെൻ്റെ സുഹൃത്തിൻ്റെ ഹസ്ബൻഡാണ് എന്ന് പറയുകയാണ്. നേരെ പോയിട്ട് പോലീസുകാർ ഇവനെ അറസ്റ്റ് ചെയ്യുകയാണ്. ഇവൻ്റെ പേരായിരുന്നു മഹാനന്ദ് എന്ന്. ഈ മഹാനന്ദിനെ നേരെ പോലീസുകാർ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്തതിന് ശേഷം ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ഇവക്ക് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിലായിരുന്നു ഇവനൊന്നും തുറന്ന് പറയുന്നില്ല. പോലീസുകാരെ പല മുറകൾ പുറത്തോട്ട് എടുത്ത് ക്വസ്റ്റ്യൻ ചെയ്ത ടൈമിലായിരുന്നു ഇവനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞത്. അതായത് ഇവളെ കൊലപാതകം ചെയ്യുന്നതിനെക്കാട്ടി മുമ്പേ ഇവൻ വേറെ കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൻ ആദ്യമായിട്ട് കൊലപാതകം ചെയ്യുന്നത് എന്ന് പറയുന്നത് ഗുലാബി എന്ന് പറയുന്ന ഒരു സ്ത്രീയായിരുന്നു. ടൈലറിംഗ് ഷോപ്പിലുള്ള ഗുലാബി എന്ന് പറയുന്ന സ്ത്രീയെ ഇവൻ സ്നേഹിക്കുകയാണ്. അതായത് ഇവൻ പണ്ട് ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. ഇവനിക്ക് വലിയ പണക്കാർ ജീവിക്കുന്നിടത്ത് ജീവിക്കണമെന്ന് ഇവൻ്റെ മനസ്സിൽ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ സ്ത്രീകളെടുത്തുള്ള ആഭരണങ്ങൾ എങ്ങനെയെങ്കിലും തട്ടിയെടുക്കുക എന്ന കാര്യമായിരുന്നു ഇവൻ വിചാരിച്ചത്. അതൊക്കെ കൊണ്ട് തന്നെ ഗുലാബി എന്ന് പറയുന്ന സ്ത്രീയുമായിട്ട് ഇവൻ സ്നേഹത്തിലാകുന്നുണ്ട്. സ്നേഹത്തിലായതിനു ശേഷം ഇവൻ പറയുകയാണ്, ഞാനുമായിട്ടുള്ള വിവാഹം നിൻ്റെ വീട്ടുകാർ ഒരിക്കലും നടത്തി തരില്ല, അതൊക്കെ കൊണ്ട് തന്നെ നീ വീട്ടിൽ നിന്നും ആഭരണങ്ങൾ എടുത്ത് വാ, നമുക്ക് പോയിട്ട് വിവാഹം കഴിക്കാമെന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വീട്ടിൽ നിന്നും ആഭരണങ്ങൾ മുഴുവൻ എടുത്തു കൊണ്ടുവന്നതിന് ശേഷം അവർ ദൂരെ ഒരു കാട്ടിലോട്ട് പോവുകയാണ്. അവിടെ വെച്ച് ഈ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അവിടെ നിന്നും കല്ലെടുത്ത് തലക്കടിച്ച് ഇവളെ കൊലപാതകം ചെയ്യുകയാണ്.
കൊലപാതകം ചെയ്ത് ഫസ്റ്റ് കൊലപാതകം ചെയ്തപ്പോൾ ഇവൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്നെ പോലീസുകാർ പിടിക്കുമോ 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 എന്നുണ്ടായിരുന്നു. പിന്നീട് പോലീസുകാർ പിടിക്കാത്തത് കൊണ്ട് തന്നെ ദർശന എന്ന് പറയുന്ന ഇവൻ്റെ തൊട്ട് വീടിൻ്റെ അപ്പുറത്തുള്ള സ്ത്രീയുമായിട്ട് ഇവൻ സ്നേഹിക്കുകയാണ്. 75 വയസ്സുള്ള ഒരു അമ്മയാണ് ഇവളെ നോക്കുന്നത്. ആ അമ്മയ്ക്ക് ഇവളെ നല്ല രീതിയിൽ കെട്ടിച്ചു വിടണമെന്നുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ആ സ്ത്രീയുമായിട്ട് ഇവൻ വിവാഹ പിന്നെ വളരെയധികം പ്രേമത്തിലും അതുപോലെ തന്നെ അഭിനയിച്ചിട്ട് അവളുമായി പ്രേമത്തിലാകുന്നുണ്ട്. വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം ഒരു ദിവസം ഇവളെടുത്ത് പറയുകയാണ്, ഞാനും നീയുമായിട്ടുള്ള വിവാഹം ഒരിക്കലും നിൻ്റെ ബന്ധുക്കളും അതുപോലെ തന്നെ നിൻ്റെ അമ്മയും ഒരിക്കലും നമ്മളെ സമ്മതിക്കില്ല. അതൊക്കെ കൊണ്ട് തന്നെ വീട്ടിലുള്ള ആഭരണങ്ങൾ മുഴുവൻ എടുത്തിട്ട് നീ വാ, നമുക്ക് പോയിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ഇവളെ നേരെ കൊണ്ടുപോയി റേപ്പ് ചെയ്തതിന് ശേഷം അവളുടെ കഴുത്തിൽ തുണിയിടുകയാണ്. തുണിയിട്ടപ്പോൾ അവളൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ തുണി മുറുക്കി അവളെ അവിടെ വെച്ച് കൊലപാതകം ചെയ്യുകയാണ്. കൊലപാതകം ചെയ്തതിന് ശേഷം അവളുടെ ശരീരത്തിലുള്ള ആഭരണങ്ങൾ മുഴുവൻ ഊരിയെടുക്കുകയാണ്. ഊരിയെടുത്തിട്ട് അവളെ അവിടെ തന്നെ കെട്ടിത്തൂക്കിയാണ്. കെട്ടിത്തൂക്കിയതിന് ശേഷം പിന്നീട് ഇവളെ ബോഡിയും കാര്യങ്ങളും ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ ബോഡീൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും വന്നത് ഇവളെ തൂങ്ങി മരിച്ച രീതിയിൽ കണ്ടു. അതായത് സൂയിസൈഡ് അറ്റംപ്റ്റാണ് ഇവൾ ചെയ്തത് എന്നായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവൻ്റെ കാര്യം ധൈര്യം കാര്യങ്ങളും വന്നതുകൊണ്ട് തന്നെ 15ഓളം കൊലപാതകങ്ങൾ ഇതേ രീതിയിൽ ഇവൻ ചെയ്യുകയാണ്. പിന്നീട് ഏറ്റവും അവസാനം ചെയ്ത കൊലപാതകമായിരുന്നു യോഗിന എന്ന് പറയുന്ന ഈ സ്ത്രീയെ. ഈ സ്ത്രീയെ കൊലപാതകം ചെയ്തതായിരുന്നു ഇവരെ രക്ഷിതാക്കൾ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോവുകയും പിന്നീട് ഇവൻ്റെ ഭാര്യയുടെ സുഹൃത്തിനെ ഭീഷണിപ്പെടുത്തിയിട്ട് അവരെ നിരന്തരമായി റേപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവനെ പിടിക്കാൻ പറ്റിയത്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇവൻ്റെ പേര് എന്ന് പറയുന്നത് ദുപ്പട്ട സീരിയൽ കില്ലർ എന്നായിരുന്നു. അപ്പോൾ ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് signing off, it's me Afru.